ലൈവില് ലാലേട്ടന്റെ ഒരു സിനിമ അവിടെയുള്ള കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ആക്ടിവിറ്റി ഏരിയയിലാണ് ഇതിന്റെ സെറ്റപ്പ് ഒക്കെ ഒരുക്കിക്കൊണ്ട് എല്ലാവരും അതിനുള്ളിൽ വന്ന് ആ സിനിമ കാണുന്നത് തന്നെ. അപ്പൊ അതിനിടയിൽ ചില സീൻ എത്തിയപ്പോഴത്തേക്കും നമ്മുടെ അനീഷ് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ചു എന്ന് തന്നെ എടുത്ത് പറയണം. കാരണം പുള്ളിക്ക് നമുക്കറിയാം, തിയേറ്ററിൽ ഇരുന്ന് ഭയങ്കര സീനൊക്കെ വരുമ്പോഴത്തേക്കും ഫിസിലടിക്കാനൊക്കെ തോന്നുന്ന ഒരു ഏർപ്പാടുണ്ട്. അങ്ങനെ അനീഷിന് ഫിസിലടിക്കാനായിട്ട് ഒരു ഇത് തോന്നി. അങ്ങനെ അനീഷ് ഫിസിലടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കാറ്റ് മാത്രമേ വരുന്നുള്ളൂ, സൗണ്ട് വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു തവണ ട്രൈ ചെയ്തു, വന്നില്ല. ഷാനവാസ് നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഷാനവാസിന് ചിരിക്കണോ അതോ മിണ്ടാതിരിക്കണോ എന്ന് അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. രണ്ടാമത്തെ വട്ടം ട്രൈ ചെയ്തു, എന്നിട്ടും കാറ്റ് മാത്രമേ വരുന്നുള്ളൂ. മൂന്നാമത്തെ വട്ടം ട്രൈ ചെയ്തു, കാറ്റ് മാത്രമേ വരുന്നുള്ളൂ. പക്ഷെ പിന്നെ ഒരു വട്ടം കൂടെ ട്രൈ ചെയ്ത് നോക്കി അനീഷ്, അപ്പോ സൗണ്ട് വന്നു. അപ്പൊ അനീഷ് ഭയങ്കര ഹാപ്പിയായി. ഇത് കണ്ടുകൊണ്ടിരുന്ന ഷാനവാസ് അറിയാതെ അങ്ങ് ചിരിച്ചു പോയി എന്ന് വേണം പറയാൻ. കാരണം ഷാനവാസും അനീഷും കൂടിയാണ് ഒരുമിച്ചൊരു സോഫയിൽ ഇരുന്നതെന്ന് പറയുന്നത്. ആ സിറ്റുവേഷനിലാണ് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ, സിനിമയുടെ ഒരു ഘട്ടം എത്തിയപ്പോഴത്തേക്ക് അനീഷിന് ഫിസിലടിക്കാൻ തോന്നിയതും ഫിസിലടിച്ചപ്പോഴത്തേക്കും എയർ മാത്രം പുറത്തു വരുന്നു, കാറ്റ് മാത്രം പുറത്തു വരുന്നു, സൗണ്ട് വരുന്നില്ല. പക്ഷെ അനീഷ് വിട്ടുകൊടുത്തില്ല, വീണ്ടും വീണ്ടും ട്രൈ ചെയ്തു. പിന്നെ അവസാനം ലാസ്റ്റ് ആ ഒരു സൗണ്ട് വരികയും ചെയ്തു. ഒരു ഫൺ മൂവ്മെന്റ് ആയിരുന്നു അതെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ചിരിച്ചുപോയി കണ്ടുകൊണ്ടിരുന്ന, അതായത് സിനിമ കണ്ടുകൊണ്ടിരുന്ന ഷാനവാസ് പോലും അത് കണ്ട് ചിരിച്ചുപോയി. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.